നമുക്ക് ഇന്നലെ റെഡ് അലർട്ട്, ഇന്ന് റെഡ് അലർട്ട് ആയിരുന്നു. നാളെയും നമുക്ക് റെഡ് അലർട്ടാണ് ഉള്ളത്. വയനാട്ടിലെ ആ, നല്ല ശക്തമായ റെയിൻഫോൾ നമുക്കിപ്പോൾ നിലവിലുണ്ട്. സോ നമുക്കുള്ള പഞ്ചായത്തിലെ ഇരുപത്തി നാ ഇരുപത്തി മൂന്നും പഞ്ചായത്തും പിന്നെ മൂന്ന് മുനിസിപ്പാലിറ്റിയിലും നമ്മൾ നോക്കുമ്പോൾ നമുക്ക് മാനന്തവാടി ഭാഗത്തിലെ തവിഞ്ഞാലും എടവക, പനമരം, തൊണ്ടർനാട്, വെള്ളമുണ്ട, കൂട്ടത്തറ, പടിഞ്ഞാറത്തറ, തരിയോട്, then again കൽപ്പറ്റയിലെ നമ്മളെ പൊഴുതന, വെങ്ങപ്പള്ളി, മുട്ടിൽ, വൈത്തിരി, മേപ്പാടി, മൂപ്പൈനാട് ഭാഗത്തിലെ അഗൈൻ നെന്മേനിയിലും നമുക്ക് നല്ല ശക്തമായ ഹൈ റെയിൻഫോൾ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. കുറച്ച് ക്യാമ്പ്സും നമ്മൾ ഓപ്പൺ ആക്കേണ്ടി വന്നു നമുക്ക് ഇന്ന്. ഇന്ന് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് കുറച്ചും കൂടി ക്യാമ്പ്സ് നമ്മൾ ഓപ്പൺ ആക്കേണ്ടി വരും. പക്ഷേ അ- ഒരു പൊതുവേ ഒരു പാനിക് ആവുന്ന ഒരു അവസ്ഥ ഇത് ആ, എന്- എന്താണ് ഇൻസിഡൻസും നമുക്ക് വേണ്ട. Because നമ്മളെല്ലാവരും ആ, ആ, ഒത്തിരി ശ്രദ്ധിക്കുന്നുണ്ട്. എല്ലാ ഫീൽഡിലെ പഞ്ചായത്താണെങ്കിലും റവന്യൂ ഉദ്യോഗസ്ഥരാണെങ്കിലും ആണെങ്കിലും മറ്റുള്ള ഉദ്യോഗസ്ഥരാണെങ്കിലും നമ്മളെല്ലാ മറ്റുള്ള കാര്യങ്ങളൊക്കെ എല്ലാം മാറ്റി വെച്ചിട്ട് full time we are ensuring you know there are no casualties. So വളരെ ആ, ശ്രദ്ധ കൂടെയാണ് ഫീൽഡിലെ കാര്യങ്ങളൊക്കെ നടക്കുന്നതും. ദയവായി അർജൻറ്റായിട്ട് ക്യാമ്പിലേക്കൊന്നും മാറാനുള്ള നടപടി നിങ്ങൾ എടുക്കണം. ആ, നാളെ നോക്കുക, വൈകിട്ട് നോക്കുക പറഞ്ഞിട്ട് ദയവായി ആരും ആ, മാറാതിരിക്കാൻ പാടില്ല. അത് that is not safe. So പിന്നെ അതുപോലെ തന്നെ എന്തെങ്കിലും in case you find some cues, ശക്തമായ വെള്ളത്തിൻ്റെ ഒരു പൊക്കുന്നതോ ഓർ എന്തെങ്കിലും ഒരു ചെ- ചെറുതായിട്ട് മണ്ണ് ഇടിച്ച് വരുന്നതോ അങ്ങനെ എന്തെങ്കിലും താങ്കൾ കാണുവാണെങ്കിൽ immediately alert the nearby പഞ്ചായത്തിൻ്റെ officials or revenue officials or D O C number ഉണ്ട്, താലൂക്ക് എമർജൻസി ഓപ്പറേഷൻ സെൻറ്റേഴ്സ് നമ്പർ ഉണ്ട്. സോ അതിൽ ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് താങ്കൾ ഇൻഫർമേഷൻ കൊടുക്കണം. ആ, പൊതുവെ ഒരു നല്ല ശ്രദ്ധ എല്ലാവർക്കും അടുത്ത ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്. ഭീഷണ രീതിയിൽ നിൽക്കുന്ന മരങ്ങൾ കുറേ മുറിച്ച് മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ റോഡ്സ് ഒക്കെ ശരിയാക്കിയിട്ടുണ്ട്. നാല് കെ എസ് ഇ ബി stations ആണ് നമുക്ക് വയനാട്ടിലുള്ളതും. നാലിലും നമ്മൾ മീറ്റിംഗ്സ് ഒക്കെ കൂടി ഭീഷണ രീതിയിൽ നിൽക്കുന്ന കേബിൾസ്, ട്രാൻസ്ഫോമേഴ്സ് പരമാവധി ചെയ്തിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ഭീഷണ രീതിയിൽ നിൽക്കുന്നതുണ്ടെങ്കിൽ ദയവായി immediately bring it to our attention so that we can intervene and rectify it. But പൊതുവേ ഒരു എല്ലാവരും ഒരു they should be vigilant. Panic ആവുന്ന ആവശ്യമില്ല, but it is always good to be vigilant.
ഒരു ഈ അസാധാരണമായൊരു കാലാവസ്ഥയാണല്ലോ. അപ്പോൾ ഈ ഡാമുകളുടെയൊക്കെ സ്ഥിതി പരിശോധിച്ചിട്ടുണ്ടോ, എന്താണ്?
ആ ഡാമിലെ തത്കാലം നമുക്ക് രണ്ട് ഡാമാണ് വയനാ വയനാട്ടിലെ ഉള്ളത്. ഒന്ന് കാരാപ്പുര, അത് ഇറിഗേഷനിൻ്റെ ഭാഗമായിട്ടാണ്, അതിൽ നമുക്ക് കൂടുതൽ പ്രശ്നങ്ങൾ വരില്ല. ബാണാസുര സാഗർ ഡാമാണ് നമ്മൾ റൂൾ കർവ് അനുസരിച്ചിട്ട് നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ തത്കാലം നമ്മൾ സേഫാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. Then again മറ്റു ജില്ലകളെ കൂടെ നമ്മൾ നല്ല ലയസനിങ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ബീച്ചനഹള്ളി ഡാം ആണെങ്കിലും മറ്റു സ്ഥലങ്ങളാണെങ്കിലും അടുത്തുള്ള നെയ്ബറിംഗ് ഡിസ്ട്രിക്ട്സ് ആണെങ്കിലും we have a very good liaisoning with them. എന്തെങ്കിലും ആവശ്യം വന്നാൽ നമ്മൾ ഉടൻ ഇടപെടാനുള്ള എല്ലാ സംവിധാനങ്ങളും നമ്മൾ ഒരുക്കിയിട്ടുണ്ട്.
ഇവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്.
ആ എൻ ഡി ആർ എഫിൻ്റെ മുപ്പത് ആൾക്കാരുടെ ടീം നമുക്കിവിടെ എത്തിയിട്ടുണ്ട്. ഫയർ ആൻഡ് റെസ്ക്യൂയുടെ ടീം ഇവിടെ എ, സജ്ജമാണ്. നമ്മളെ മോക്ക് ഡ്രിൽസ് ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇരുന്നൂറ്റി അമ്പതി ഒന്ന് two hundred fifty one camps നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. ക്യാമ്പ്സിലെ അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ എല്ലാം നമ്മൾ ഉറപ്പാക്കിയിട്ടുണ്ട്. മുപ്പതിനായിരം ആൾക്കാർ താമസിക്കാനുള്ള സ്ഥലമാണ് ക്യാമ്പിലുള്ളത്. സോ കുറേ നേരത്തെ തന്നെ നമ്മൾ ഇത്രയും കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ദുരന്തം അനുഭവിച്ച നാടായതുകൊണ്ട് നമ്മളും കൂടി വളരെ വിജിലൻ്റ് ആയിട്ടാണ് ഈ ഈ തവണ എല്ലാ കാര്യങ്ങളും നമ്മൾ വളരെ ശ്രദ്ധ കൂടെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ്സും ചെയ്തിട്ടുണ്ട്.
ഇവിടെ ജലനിരപ്പ് ഉയരാനും വെള്ളപ്പൊക്കത്തിനും കാരണമാവുന്നുണ്ടായിരുന്നു. ഇപ്രാവശ്യം അങ്ങനത്തെ ഒരു ആശങ്കയൊക്കെ
ഇല്ല, നിലവിൽ നമുക്ക് അങ്ങനെ ഈവൻ ദോ വാട്ടർ ലെവൽസിൻ്റെ നല്ല പൊക്ക് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ അങ്ങനെ ഡേഞ്ചറസ് ലെവലിലൊന്നും ഇപ്പം നമുക്ക് തത്കാലം ഇല്ല. And we are also maintaining liaisoning. എന്തെങ്കിലും ആവശ്യം വന്നാൽ immediately we will get in touch with them. ആവശ്യമായിട്ടുള്ള നടപടി നമ്മൾ എടുക്കും.
ആളുകൾ വല്ലാതെ ആശങ്ക പറയുന്നുണ്ട്. എന്തെങ്കിലും മാറ്റിപ്പാർപ്പിക്കൽ അങ്ങനെ എന്തെങ്കിലും സാധ്യതയുണ്ടോ?
ശരി, നമ്മൾ ക്ലോസ് വാച്ച് മേപ്പാടി ഭാഗത്തിലുണ്ട്, because fifty three lakh metric tons debris അവിടെ ഉള്ളത് കൊണ്ട് we are very closely watching. അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂ വന്നാൽ ഇമ്മീഡിയറ്റ് ആയിട്ട് നമ്മുടെ ആൾക്കാരെ മാറ്റി പാർപ്പിക്കാനുള്ള സംവിധാനം നമ്മൾ ചെയ്യും.
ഇതാണോ?
അതെ, അത് in case of any alert, red alert ഉള്ള സമയത്തിലെ വന്നതാണ് അത്. അഞ്ച് സൈറനാണ് നമുക്ക് വയനാട്ടിലുള്ളത്.
ഇന്നലെ ചെമ്പ്ര.